നമസ്കാരം, ഞാൻ കവിരാജ് അമ്പലപ്പുഴ. എൻ്റെ ഓസ്ട്രേലിയൻ യാത്രയുമായി ബന്ധപ്പെട്ട പതിനാറാമത്തെ എപ്പിസോഡാണ് ഇത്. കഴിഞ്ഞ രണ്ട് മൂന്ന് എപ്പിസോഡിൽ ഞാൻ ഗ്രേറ്റ് ഓഷ്യൻ റോഡിലുള്ള ട്രിപ്പ് ആണല്ലോ കാണിച്ചുകൊണ്ടിരുന്നത്. ആ റോഡിലൂടെ സഞ്ചരിക്കുകയായിരുന്നു നമ്മൾ. ഈ യാത്ര മുഴുവൻ പൂർത്തീകരിച്ചിട്ടില്ല, അതിൻ്റെ പ്രധാന ഭാഗങ്ങളിലൂടെ നമ്മൾ കടക്കാൻ പോകുന്നതേ ഉള്ളൂ. എങ്കിലും ഏകദേശം ഒരു പകുതി ഭാഗത്തോളം ആയി കഴിഞ്ഞപ്പോഴാണ് ഈ റോഡിൻ്റെ ഒരു പ്രധാന ഭാഗമായ കേപ്പ് പാട്ടോൺ എന്ന സ്ഥലത്ത് നമ്മളെത്തിയത്. ഇവിടെ ഒരു ഫോട്ടോ ഷൂട്ടിങ്ങിനുള്ള സ്ഥലമാണ് കേപ്പ് പാട്ടോൺ. ഇതാണ് ഗ്രേറ്റ് ഓഷ്യൻ റോഡിലുള്ള ഒരു ഫോട്ടോ ഷൂട്ടിംഗ് പോയിൻ്റാണ്. ഇവിടെ നല്ല വ്യൂ കിട്ടുന്നുണ്ട്. ഒരു നൂറ്റി എൺപത് ഡിഗ്രി രീതിയിൽ നമുക്ക് നല്ല ഒരു പാ നല്ല വ്യൂ കിട്ടുന്നുണ്ട്. അതുകൊണ്ടാണ് ഇവിടെ മിക്കവാറും എല്ലാവരും ഇവിടെ നിർത്തുകയും ഫോട്ടോഷൂട്ട് എടുക്കുകയും ചെയ്യുന്നത്. അതിനുശേഷം ഞങ്ങൾ യാത്ര പുറപ്പെട്ടു. യാത്ര പുറപ്പെട്ടെങ്കിലും ഇത് ഇടയ്ക്കിടയ്ക്ക് ചെറിയ ചെറിയ പട്ടണങ്ങൾ നമ്മൾ കാണാറുണ്ട്. ആൾതാമസവും കുറച്ച് ബിസിനസ്സും മറ്റു കച്ചവടക്കാരും ഒക്കെ ആയിട്ട് ചെറിയ ചെറിയ പട്ടണങ്ങൾ ഇടയ്ക്കിടയ്ക്ക് നമുക്ക് കാണാറുണ്ട്. അവിടെ മിക്കവാറും കാണുന്ന സ്ഥലത്തെല്ലാം നമ്മുടെ ഡ്രൈവർ അവിടെ നിർത്തുകയും റിഫ്രഷിന് വേണ്ടിയുള്ള കാര്യങ്ങൾ അറേഞ്ച് ചെയ്യുകയും ചെയ്യും. നമുക്ക് റിഫ്രഷ് ചെയ്യാനോ അതുപോലെ തന്നെ നമ്മുടെ ഉച്ചഭക്ഷണം ശരിയാക്കുന്നതിനോ അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം അറേഞ്ച് ചെയ്യുകയും ചെയ്യും. അതിനുശേഷം ഞങ്ങൾ യാത്ര പുറപ്പെട്ടു. ഇന്നത്തെ ഞങ്ങളുടെ യാത്രയുടെ അടുത്ത ലക്ഷ്യം, അതായത് ഈ യാത്ര നമ്മുടെ ഗ്രേറ്റ് ഓഷ്യൻ റോഡ് അവസാനിക്കുന്നതിന് മുൻപായിട്ട് നമുക്കൊരു പ്രധാനപ്പെട്ട സ്ഥലത്താണ് ഇപ്പം നമ്മൾ എത്തിയിരിക്കുന്നത്. ഗ്രേറ്റ് ഒട്വേ ദേശീയ ഉദ്യാനം എന്ന് പറയും. otway എന്നാണ് ഈ സ്ഥലത്തിൻ്റെ പേര്. ഇവിടെ കാ കാട കംപ്ലീറ്റ് ബ്ലാക്ക് ഫോറസ്റ്റാണ് ഇവിടെ. ഇതിനിടയിലൂടെ ചില ചരിത്രങ്ങളെ വിളിച്ചു വരുന്ന ചില സംഭവങ്ങളൊക്കെ ഈ ഭാഗത്തുണ്ട്. അതെല്ലാം കൂടെ നമുക്കൊരു അരമണിക്കൂർ നേരത്തെ റെസ്റ്റ് ഉൾപ്പെടെ തന്നെ ഈ വനപ്രദേശം ഒന്ന് കാണാം എന്നുള്ള രീതിയിൽ ഞങ്ങൾ ഈ പോയിന്റിലെത്തി. ഈ പ്രദേശം, അതായത് ഈ റോഡ്, ഗ്രേറ്റ് ഓഷ്യൻ റോഡ് സന്ദർശിക്കുന്ന ആരും മിക്കവാറും എല്ലാവരും ഈ ഭാഗത്ത് വന്ന് ഈ ഭാഗങ്ങളും ഈ ഫോറസ്റ്റുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളും മറ്റും കാണാറുണ്ട്. ഈ സ്ഥലത്തിൻ്റെ സവിശേഷതകളെക്കുറിച്ചും പ്രാധാന്യത്തെക്കുറിച്ചും ഇവിടെ വരുന്ന ടൂറിസ്റ്റുകൾ അറിഞ്ഞിരിക്കേണ്ടതായിട്ടുള്ള കാര്യങ്ങളെല്ലാം വിശദമായിട്ട് തന്നെ നമ്മുടെ ഗൈഡ് ഗ്രീക്ക് പറയുന്നുണ്ട്. ഈ വീഡിയോ പുരോഗമിക്കുന്ന അനുസരിച്ച് ഇതിൻ്റെ വിശദീകരണങ്ങളിൽ കുറേയൊക്കെ ഞാനും തരാൻ ശ്രമിക്കാം. പക്ഷേ എനിക്ക് തോന്നുന്നത് നമ്മൾ ഇതിൻ്റെ ഒറിജിനൽ സൗണ്ടിൽ, അതായത് ഞാൻ ഈ ഈ വാക്ക് നടത്തിയപ്പോൾ, ഈ കടി കട്ടിൽ കൂടെയുള്ള ഈ നടത്തം ആസ്വദിച്ചപ്പോൾ ഉണ്ടായിട്ടുള്ള ആ ഒറിജിനൽ സൗണ്ടോടുകൂടി നമുക്കിത് ആസ്വദിക്കുകയാണെങ്കിൽ കൂടുതൽ തൃപ്തികരമായിരിക്കും എനിക്ക് തോന്നുന്നു. അതുകൊണ്ട് എൻ്റെ മൈക്ക് ഞാൻ കുറച്ച് നേരത്തേക്കൊന്ന് ഓഫ് ചെയ്യുകയാണ്. നമുക്ക് പ്രകൃതിയുമായിട്ട് അല്പം ഒന്ന് ഇണങ്ങിച്ചേരാം.
Like the, um, um, year eleven. Yeah, year eleven. When I did the for that, <laughs> for that um, school trip, and it, it was like the, the day I went, it didn't rain, but the days everyone else went, it
<laughs> I yeah. I I um I I literally like the people who were like sat with me. It was Phoenix, Phoenix, me, Oscar, Ruby, and Mia. And I was like, no, Mia Gulliford and Ruby Redpath.
Me and who Victoria.
I was like, what the hell? And then um, by the end of it, I like stuck with Oscar, and Oscar brought his massive like Canon camera. You know what he's like.
<laughs> I think I can I, I can picture it.
But like somehow he knows where we are, what way to go.
Yeah, because I took it on that.
ഓസ്ട്രേലിയയിലെ തെക്കൻ വിക്ടോറിയയിലാണ് ഗ്രേറ്റ് ഒട്വേ, അതായത് നമ്മളിപ്പോൾ കാണുന്ന ഈ ദേശീയോദ്യാനം അല്ലെങ്കിൽ മഴക്കാടുകൾ സ്ഥിതി ചെയ്യുന്നത്. ഇത് പരുക്കൻ തീരപ്രദേശങ്ങൾ, ബീച്ചുകൾ, ഒട്ടവേ നിരയിലെ പർവ്വതങ്ങൾ എന്നിവ ഉൾക്കൊള്ളുന്നു. ട്രിപ്പിൾട്ട് വെള്ള വെള്ളച്ചാട്ടത്തിൻ്റെ മൂന്ന് കോസ്കോഡുകൾ ഉൾപ്പെടെ പാർക്കിൽ വെള്ളച്ചാട്ടങ്ങൾ നിറഞ്ഞിട്ടുണ്ട്.
I don't know who it was. I So it's right.
നമ്മൾ ആ ഭാഗത്തേക്ക് പോകുന്നില്ല, കാരണം നമുക്ക് ടൈം ലിമിറ്റേഷനുണ്ട്. അരമണിക്കൂർ കൊണ്ട് നമുക്ക് ചെറിയ ഭാഗങ്ങൾ, വളരെ ഒരു ഉദ്യാനമായിട്ടുള്ള കുറേ ഭാഗങ്ങൾ മാത്രം സന്ദർശിക്കുക, തിരിച്ചു പോവുക എന്നുള്ളതാണ് നമ്മുടെ ഐറ്റനറി ആകെയുള്ളത്. അത്ര മാത്രമേ നമുക്ക് സമയം പെർമിറ്റ് ചെയ്തിട്ടുള്ളൂ. ഓസ്ട്രേലിയയിലെ തന്നെ ഏറ്റവും പടിഞ്ഞാറൻ കൂൾ ശീതോഷ്ണ മഴക്കാടുകളുടെ ഒരു കൂട്ടം തന്നെയാണ് ഈ ഒട്വേസിലുള്ളത്. ശ്രേണികളുടെ തെക്കൻ വീഴ്ചയിലാണ് otway മഴക്കാടുകൾ ഏറ്റവും വ്യാപകമായി കാണുന്നത്. ശ്രേണികളുടെ വടക്കൻ വീഴ്ചയിൽ മേഘാവൃതം കൂടുതൽ സ്ഥിരതയുള്ള ഉയർന്ന ഉയരത്തിലുള്ള ഉയർന്ന മഴയുള്ളതുമായ പ്രദേശങ്ങളിൽ മഴക്കാടുകൾ പരിമിതപ്പെടുത്തിയിരിക്കുന്നു. ഈ യാത്ര പുറപ്പെടുമ്പോൾ തന്നെ ഞാൻ സൂചിപ്പിച്ചിരുന്നല്ലോ, ലോകത്തിൻ്റെ പല ഭാഗങ്ങളിൽ നിന്നും പല രാജ്യങ്ങളിൽ നിന്നുമുള്ള ഏകദേശം ഇരുപത്തിരണ്ട് പേരാണ് ഞങ്ങൾ ഈ സംഘത്തിലുണ്ടായിരുന്നത്. എല്ലാവരും വളരെയധികം ആനന്ദത്തോടുകൂടി വളരെ മനോഹരമായിട്ടുള്ള കാഴ്ചകൾ ആസ്വദിക്കുകയാണ്. വിശദീകരണങ്ങൾ തന്നുകൊണ്ട് ഗ്രീക്ക് മുന്നേ പോകുന്നുണ്ട്. പക്ഷേ അത് എൻ്റെ വീഡിയോ ക്യാച്ച് ചെയ്യുന്നില്ല. കാരണം മൈക്കിൻ്റെ സർവീസ് ചാർജ് തീർന്ന കാരണം അത് അൺസർവീസായിട്ട് ചാർജ് ഞാൻ ഇട്ടിരിക്കുകയാണ്. ആയതുകൊണ്ടാണ് ആ ഗ്രീക്കിൻ്റെ സംഭാഷണങ്ങളിലേക്ക് നമുക്ക് പെട്ടെന്ന് എത്തിച്ചേരാൻ പെടാത്തത്. എങ്കിലും നമുക്ക് ഈ കാഴ്ചകൾ കണ്ട് ആസ്വദിക്കാം.
ഒരു ലക്ഷത്തി മുപ്പത്തി ഓരായിരത്തി എൺപത്തി അഞ്ച് ഹെക്ടർ വിസ്തൃതിയുള്ള ഈ ദേശീയോദ്യാനം മെൽബണിൽ നിന്നും ഏകദേശം നൂറ്റി അറുപത്തിരണ്ട് കിലോമീറ്റർ തെക്ക് പടിഞ്ഞാറായി താഴ്ന്ന തീരദേശ പർവ്വതനിരയായ ഒട്ട്വ റേഞ്ചസിൽ സ്ഥിതി ചെയ്യുന്നു. വൈവിധ്യമാർന്ന ഭൂപ്രകൃതിയും സസ്യജാലങ്ങളും ഇതിൽ ഉൾപ്പെടുന്നുണ്ട്. ആയിരത്തി എണ്ണൂറ്റി എൺപതുകളിൽ ഒട്ടവ റേഞ്ചുകളിൽ, അതായത് ഈ സ്ഥലത്തും ഈ മഴക്കാട്ടിൽ വാണിജ്യാടിസ്ഥാനത്തിലുള്ള മരം മുറിക്കൽ ആരംഭിച്ചിരുന്നു. ഒന്നാം ലോക മഹായുദ്ധത്തിന് ശേഷം റോഡുകളിലും റെയിൽവേയിലും ഉണ്ടായ മെച്ചപ്പെടുത്തലുകളുമായി മരം മുറിക്കൽ വൻതോതിൽ വർദ്ധിച്ചു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്നിൽ അതിൻ്റെ ഉച്ചസ്ഥാനത്തിലെത്തി. ഒട്ടവ റേഞ്ചിലെ പഴയകാല വനങ്ങളെ പൂർണ്ണമായും ഇല്ലാതാക്കുകയും ഭൂമി നശീകരണ പ്രശ്നങ്ങൾക്ക് കാരണമാകുകയും ചെയ്തു. എന്നാൽ അതിനുശേഷം അത് വളരെ അധികം കുറഞ്ഞു. ഭൂതകാലത്തിലെ ഭീമൻ മരങ്ങൾ വീണ്ടും വളർത്തുന്നതിനും യഥാർത്ഥ കാട്ടുവനത്തിന് സമീപമുള്ള പാരിസ്ഥിതിക സങ്കീർണ പുനർനിർമ്മിക്കുന്നതിനും ആവശ്യമായ നീണ്ട കാലയളവിനെ ഇന്നത്തെ വനങ്ങളുടെ സാന്നിധ്യം ചരിത്രപരമായി നോക്കുകയാണെങ്കിൽ ഈ പാർക്കിൻ്റെ മുൻഗാമിയായ റിസർവുകളിൽ നിരവധി കാട്ടുതീകൾ ഉത്ഭവിക്കുകയും വളരെയധികം ഭാഗങ്ങൾ കത്തി നശിക്കുകയും ചെയ്തിട്ടുണ്ട്. അതിൻ്റെ പരിതസ്ഥിതിയെയും സസ്യജന്തു വൈവിധ്യത്തെയും രൂപപ്പെടുത്തുകയും ചെയ്തു. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിൽ തെക്ക് കിഴക്കൻ ഓസ്ട്രേലിയയിൽ പടർന്നു പിടിച്ച ആഷ് വെനസ്ഡേ കാട്ടുതീയുടെ ഭാഗമായിരുന്നു അവസാനത്തെ വലിയ തീപിടുത്തം. രണ്ടായിരത്തി നാലിൽ Otway National Park, Uncooked Long State Park, Carlin State Park, Medba Gully State Park, Otway State ഫോറസ്റ്റിൻ്റെ പ്രദേശങ്ങൾ, നിരവധി ക്രൗൺ ലാൻഡ് റിസർവുകൾ എന്നിവ സംയോജിപ്പിച്ച് ഒരു പാർക്കായി ഈ പാർക്ക് പ്രഖ്യാപിക്കപ്പെട്ടു. പ്രാദേശിക സമൂഹത്തിൻ്റെയും ഒട്ട്വേ റേഞ്ച് എൻവയോൺമെൻറ്റ് നെറ്റ്വർക്കിൻ്റെയും ഒരു പ്രചരണത്തിന് ശേഷം ഈ പാർക്കുകൾ സംയോജിപ്പിച്ച് രണ്ടായിരത്തി അഞ്ച് ഡിസംബർ പതിനൊന്നിന് ഔദ്യോഗികമായി ഗസറ്റ് ചെയ്തു. Great otway national park, അതായത് നമ്മളിപ്പോൾ സന്ദർശിച്ചുകൊണ്ടിരിക്കുന്ന ഈ പാർക്ക്, വിക്ടോറിയൻ അന്തർ സംസ്ഥാന അന്തർദേശീയ വിനോദസഞ്ചാരികൾക്ക് പ്രിയപ്പെട്ടതാണ്. കൂടാതെ നിരവധി കമ്പനികൾ ഈ മേഖലയിൽ ടൂർ നടത്തുന്നുണ്ട്. Johanna, Eyre River, Blanket Bay എന്നിവിടങ്ങളിലായി മൂന്ന് കമ്പൈൻ ഏരിയകൾ ഇതിൽ ഉൾപ്പെടുന്നു. കിഴക്ക് നിന്ന് അപ്പോളോ ബേ വഴിയോ വടക്ക് നിന്ന് ഫോറസ്റ്റ് അല്ലെങ്കിൽ ബീച്ച് ഫോറസ്റ്റ് വഴിയോ പടിഞ്ഞാറ് നിന്ന് പ്രിൻസ്ടൗൺ വഴിയോ പാർക്കിലേക്ക് പ്രവേശിക്കാം.
പാർക്ക് otway റേഞ്ചിലെ തീരപ്രദേശത്തെയും ഉൾപ്രദേശങ്ങളെയും ഉൾക്കൊള്ളുന്നു. അതിനാൽ നടപ്പാതകൾ വഴി എത്തിച്ചേരാവുന്ന ബീച്ചുകളും വനങ്ങളും ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പാർക്കും അയർ റിവർ ക്യാമ്പ് ഗ്രൗണ്ടും ഒരു പ്രധാന കോല ജനസംഖ്യയുടെ ആവാസ കേന്ദ്രമാണ്. കേപ്പ് otway light house പാർക്കിനോട് ചേർന്നാണ് സ്ഥിതി ചെയ്യുന്നത്. ആഴ്ച മുഴുവൻ വിനോദസഞ്ചാരികൾക്കായി ഇത് തുറന്നിരിക്കുകയാണ്. തെക്കൻ വലുത്, വടക്കൻ ഹമ്പ് ബാക്ക്, ബോട്ടിൽനോസ് ഡോൾഫിനുകൾ തുടങ്ങിയ ദേശാടന തിമിംഗലങ്ങളെയും ഡോൾഫിനുകളെയും തീരങ്ങളിൽ നിന്ന് കാണാൻ കഴിയും. ഫംഗസ് കൊതുകുകൾ എന്ന് അറിയപ്പെടുന്ന ചെറിയ ഈച്ചകളുടെ ബയോമിനിസ്റ്റിൻ്റെ ലാർവകളായ ഗ്ലോ വേവുകൾ രാത്രികാലങ്ങളിൽ അരുവികളുടെ തീരങ്ങളിലും നടപ്പാതകളിലും, പ്രത്യേകിച്ച് അങ്കഹുക്ക് ലോൺ സ്റ്റേറ്റ് പാർക്ക്, ബ്യൂച്ചാമ്പ് വെള്ളച്ചാട്ടം, ഹോപ്ടൗൺ വെള്ളച്ചാട്ടം, സ്റ്റീവൻസൺ വെള്ളച്ചാട്ടം, മെൽബ് ഗല്ലി സ്റ്റേറ്റ് പാർക്ക് എന്നിവിടങ്ങളിൽ സമർത്ഥമായിട്ട് കാണാൻ സാധ്യതയുണ്ട്. അത് നമ്മുടെ സ്വൈര്യമായ നടത്തത്തിന് വളരെ ഉപദ്രവകരമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യും. പക്ഷേ മിക്കവാറും എല്ലാം രാത്രികാലങ്ങളിലാണ് അവയെ കാണാൻ സാധിക്കുന്നത്. റൂഫ്ഡ് ബിസ്റ്റിൽ ബോർഡുകൾ വരെയുള്ള ഫീൽഡ് റെയിനുകൾ, പിങ്ക് റോബിനുകൾ എന്നിവയുടെയും മറ്റു നിരവധി ജീവിവർഗങ്ങളുടെയും ജനസംഖ്യയെ പിന്തുണയ്ക്കുന്നതിനാൽ ബേർഡ് ലൈഫ് ഇന്റർനാഷണൽ ഈ പാർക്കിനെ ഒരു പ്രധാന പക്ഷി മേഖല ആയി തിരിച്ച് തിരിച്ചറിഞ്ഞിട്ടുണ്ട്. വളരെ ആർദ്രമായ മിത ശീതോഷ്ണ സമുദ്ര കാലാവസ്ഥയാണ് ഈ പ്രദേശത്തിനുള്ളത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ചിനും രണ്ടായിരത്തി പന്ത്രണ്ടിനും ഇടയിൽ പ്രവർത്തിച്ചിരുന്ന നാനൂറ്റി തൊണ്ണൂറ്റി രണ്ട് മീറ്റർ ഉയരത്തിലുള്ള ബിപ്രോയിനിൽ നിന്നാണ് ഒറ്റ്വ, അതായത് ഈ മഴക്കാട് ശ്രേണികളെക്കുറിച്ചുള്ള കാലാവസ്ഥാ വിവരങ്ങൾ ലഭിച്ചിക്ക് ലഭിക്കുന്നത്. സംസ്ഥാനത്തിൻ്റെ തെക്ക് പടിഞ്ഞാറ് ഭാഗത്തുള്ള അതിൻ്റെ ഉയർന്ന തുറന്ന സ്ഥാനം കാരണം തീവ്രമായ ശൈത്യകാല മഴയുള്ള ഒരു തണുത്ത മഴക്കാടുകളുടെ ജൈവമണ്ഡലമാണ് otway ശ്രേണികൾ.
അറുന്നൂറ്റി എഴുപത് മീറ്റർ ഉയരമുള്ള മൗണ്ട് കൗലി പോലുള്ള ഉയർന്ന കൊടുമുടികളിൽ എല്ലാ വർഷവും കനത്ത മഞ്ഞ് വീഴ്ച ഉണ്ടാകാറുണ്ട്. അപൂർവം സന്ദർഭങ്ങളിൽ സമുദ്രനിരപ്പിനോട് അടുത്ത് മഴ പെയ്യാനും സാധ്യതയുണ്ട്.
Oh right. Yeah, yeah.
ഈ പാർക്കിലെ യാത്രയും ഇതിൻ്റെ വിവരണങ്ങളും തുടർന്നുകൊണ്ടിരിക്കും. മറ്റു വിശേഷങ്ങളുമായി ഇതിൻ്റെ തുടർച്ച ഭാഗങ്ങളിൽ നിങ്ങൾ എത്തുന്നവരെ നിങ്ങൾക്കെല്ലാവർക്കും നല്ലത് വരട്ടെ, നന്മ വരട്ടെ.